പ്രവാസികളെ ഇന്നത്തെ ചോറും കൂട്ടാൻ എന്തൊക്കെ നോക്കിയപ്പോൾ രാവിലെ തന്നെ ഉപ്പുമാവാട്ടോ. ഉപ്പുമാവുക്ക് നല്ല ബീഫ് വരട്ട്, ബീഫ് കറിയൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയല്ലേ. പക്ഷെ നമുക്ക് നല്ല നേന്ത്രപ്പഴമല്ല കേട്ടോ, ഇവിടുത്തെ പഴം കിട്ടിയിരിക്കണത്. അപ്പോൾ നമ്മൾ രാജേഷ് ഭായ് തന്നതാണ്. അതിക്ക് പഞ്ചസാര ഇട്ടു. പിന്നെന്താ, പിന്നെ അതിക്കെല്ലാം ക്രീമൊക്കെ നിറച്ച് ചെറു ബന്നിട്ടിട്ട്, ബന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു ഐറ്റംസ് ആട്ടോ. നമ്മളെ ഇതുപോലത്തെ അതിക്കൊരു എന്താ പറയുക, ക്രീം പറഞ്ഞാൽ സാധാ നമ്മളെ ഏതെങ്കിലും ക്രീം വെറൈറ്റി ക്രീമുകളുണ്ട് കേട്ടോ. ഇതിൽ ചോക്ലേറ്റ് ക്രീമാണുള്ളത്. അപ്പോൾ അതായിരുന്നു രാവിലെ കേട്ടോ. രാവിലെ അത് കഴിഞ്ഞ് നേരെ നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് ഉച്ചക്ക് എണീറ്റപ്പം അടിപൊളി ബിരിയാണി കേട്ടോ. ബിരിയാണി നല്ല നല്ല അടിപൊളി ബിരിയാണി, ചിക്കനൊക്കെ പൊരിച്ച് വെച്ച് നല്ല അടിപൊളി മസാല ഒക്കെ ഇട്ട് വെച്ച് നല്ല അടിപൊളി ഐറ്റംസ് കേട്ടോ. അതായിരുന്നു ഉച്ചക്ക്. പിന്നെ അതിക്ക് നമ്മളെ കുക്കുംബർ, പിന്നെ എന്താ ക്യാബേജ് ഒക്കെ ഇട്ട് ഒരു ഐറ്റംസ് അതിക്ക് തൊട്ടുകൂട്ടാൻ അറിയില്ല നമ്മൾ. പിന്നെ അച്ചാറ് കഴിഞ്ഞ് കേട്ടോ. പിന്നെ അത് പ്ലേറ്റ് ചെറുതായതുകൊണ്ടാട്ടോ, പ്ലേറ്റ് ചെറുതായതുകൊണ്ട് പുറത്തൊക്കെ പോകണ്ട. എന്തായാലും അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞ് വൈകുന്നേരം നോക്കിയപ്പോൾ നല്ല കടലിട്ട് വെച്ച് കറിയിട്ടോ, നല്ല വെള്ളക്കടലും പിന്നെ ചപ്പാത്തി. ഒരു സുഖം ഉണ്ടായില്ല. ഉച്ചക്ക് സാറാണെങ്കിൽ വൈകുന്നേരം മോശമായിരിക്കും എന്ന് പറയില്ലേ. പക്ഷേ ഉച്ചക്കത്തെ ബിരിയാണി ഉണ്ടായിട്ടോ. ബിരിയാണി അപ്പോൾ ഉച്ചക്കത്തെ ബിരിയാണി അവിടെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ കുറച്ച് ബിരിയാണി എടുത്തു. അപ്പം ചപ്പാത്തി ഇവിടുത്തെ ഫ്രോസൺ ചപ്പാത്തിയാണ്, അപ്പോൾ അതൊരു രസം കിട്ടില്ല. അപ്പോൾ നേരെ നമ്മൾ ബിരിയാണി എടുത്തു, അച്ചാറെടുത്തു, പിന്നെ അതിക്ക് വെള്ളക്കടലയും കൂടി ചേർത്ത് കഴിച്ച് എങ്ങനെ ഉണ്ടാവും അറിയാലോ. വെജിറ്റബിൾ ബിരിയാണി ആക്കാമല്ലോ എന്ന് കരുതിയിട്ടോ അങ്ങനെ ആട്ടിയത്. അപ്പോൾ നല്ല കടല കയ്യിൽ നിന്ന് പെറുക്കിയെടുത്ത്, കടല മാത്രമല്ല കേട്ടോ, ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് വെച്ച് നല്ലൊരു കുറുമയാക്കിക്കണം. എന്തായാലും അത് അടിപൊളിയെന്ന്. എന്തായാലും അപ്പുറത്തുണ്ട് ചപ്പാത്തിയും കടലക്കറിയും കൂട്ടി അടിക്കണുണ്ട്. എന്തായാലും നമ്മൾ അച്ചാറും കൂട്ടിയുണ്ട് അടിച്ചിട്ടോ. അപ്പോൾ അത് രാത്രി ഗുസാലാക്കിയിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ വളരെ മോശമാവുമെന്ന് കരുതിയപ്പോൾ ഷോപ്പിൽ നിന്നപ്പോൾ ഉണ്ട് ചപ്പാത്തി ഉണ്ട്, ആ കറിയുണ്ട്, പിന്നെ ബ്രോസ്റ്റും കിട്ടിയിട്ടും അടിപൊളിയല്ലേ. അപ്പോൾ ഷോപ്പ് ചെന്നപ്പോൾ അടിപൊളിയാക്കിയിട്ട് എന്തായാലും കറിയും മറ്റേ ആ കറി കടലക്കറി ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ബ്രോസ്റ്റും പാടെ കൂട്ടി. അപ്പോൾ നമ്മൾ സ്റ്റോക്ക് എടുക്കാൻ ചെറുക്കന്മാരുണ്ട്, അപ്പോൾ ഓൽക്ക് വേണ്ടി ബ്രോസ്റ്റ് എത്തി കേട്ടോ. അപ്പോൾ അത് ബ്രോസ്റ്റ് ഉണ്ടായിരുന്നിട്ടും ഒരു രക്ഷ ഉണ്ടായില്ല. അപ്പോൾ കടലക്കറിക്ക് ബ്രോസ്റ്റ് മുക്കിയിട്ട് കഴിക്കുമ്പോൾ എങ്ങനെ ഉണ്ടാവും, നല്ല അടിപൊളി ഫീൽ ചെയ്യുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. എന്തായാലും എന്താ പറയുക, ചപ്പാത്തി ഇങ്ങോട്ട് ബോസാക്കിയില്ല. അപ്പോൾ എന്തായാലും കറിയും ബ്രോസ്റ്റും പാടെ അടിപൊളിയാക്കും. അങ്ങനെ നേരം പോലത്തെ ഉണ്ട് കടലൊക്കെ ചെമ്പിൽ ഇങ്ങനെ ഉറച്ച് നിൽക്കണ, എന്താ ഐസും കട്ട മാതിരിട്ടാ. കറി മാത്രം ഊറ്റിയിട്ടാണ് കടല മാത്രം മേലാക്കിന്നറിയില്ലേ. അപ്പോൾ അതിക്ക് പറ്റിയ പുട്ടുണ്ട് കേട്ടോ. പുട്ടുകൊണ്ട് ഇങ്ങോട്ട് അടിച്ചങ്ങനെ ബലം വെച്ച പുട്ടാട്ടോ. സത്യത്തിൽ കുറ്റം പറയല്ല കേട്ടോ, അങ്ങനെ കേട്ടോ പുട്ടിൻ്റെ അവസ്ഥ. സത്യത്തിൽ ഇങ്ങനെ കടന്നിട്ടാവും, AC കടന്നിട്ടാവും. AC കടന്നാൽ പിന്നെ ആരും ഒന്നും ബലം വെച്ച് പോകലല്ലേ. കടലക്കറി ഒരു രസമില്ല, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ അടിപൊളിയായിരുന്നു. എന്തായാലും കടലക്കറിയും പുട്ടും. പിന്നെ ഒക്കെ നമ്മളെ കട്ടൻ ചായ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. കട്ടൻ ചായ കുറേ ദിവസം കുടിച്ചിട്ട് കട്ടൻ ചായ, അപ്പോൾ കട്ടൻ ചായ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഉച്ചക്ക് നേരെ എണീറ്റ് നല്ല വെറുംചോറ് കേട്ടോ. ഉറക്കമുറങ്ങി എണീറ്റപ്പോൾ നല്ല വെറുംചോറുണ്ടായിരുന്നു. പിന്നെ അതിക്ക് നല്ല കറി, കറി അടിപൊളിയായിരുന്നു കേട്ടോ. ഒരു രക്ഷയുണ്ടായില്ല, നല്ല അടിപൊളി കറിയായിരുന്നു. പിന്നെ മീൻ പൊരിച്ചതും കയ്പക്കൊപ്പേരി. ഓ, കയ്പക്കൊപ്പേരി അങ്ങനെ തന്നെ കിടക്കണ്ട കേട്ടോ. ആർക്കും വേണ്ടല്ല കയ്പക്കൊപ്പേരി, വീട്ടിൽ വെച്ചാൽ തന്നെ ആരും അങ്ങനെ കഴിക്കൂലല്ലേ. അപ്പോൾ നല്ല അടിപൊളി നല്ല അയില കഷ്ണം ഉണ്ടായിരുന്നു, അയില പൊരിച്ചത് കേട്ടോ. ഒരു രക്ഷയുണ്ടായിരുന്നു. ഉച്ചക്ക് ഘനഗംഭീരമാക്കിയിട്ടെന്ന് അറിയാം നമ്മൾ അടിപൊളിയെന്ന് കേട്ടോ. അപ്പോൾ നമ്മൾ ഫോളോ ചെയ്യാത്തവരൊന്ന് ഫോളോ ചെയ്യാറില്ലല്ലേ. അപ്പോൾ അടിപൊളി വീഡിയോസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഡെയിലി വീഡിയോസ് ഇടണമെന്ന് ഓരോരുത്തർ പറയണേ. പക്ഷേ എന്ത് ചെയ്യാൻ, ഡെയിലി വീഡിയോസ് ഇടാൻ നമുക്ക് സാധിക്കുന്നില്ല. അപ്പോൾ ആദ്യമൊക്കെ വിട്ടിരുന്നു, ഇപ്പോൾ സാധിക്കുന്നില്ല. അപ്പോൾ ഡ്യൂട്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഉച്ചക്ക് ഇങ്ങനെ കുസാലാക്കി അങ്ങനെ ഇരുന്നപ്പോഴാണ് ഉച്ചക്ക് നമ്മളെ സുഹൃത്ത് ചായ കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ ചോറ് കഴിച്ച് കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളി ഒരു ചായയും കുടിച്ചു. അത് കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം നോക്കിയപ്പോഴാണ് നല്ല കറിയുടെ കിടക്കണത്. ചേമ്പ് നിറച്ച് കറി മാത്രമേ ഉള്ളൂ, കഷ്ണമൊന്നും കാണാനില്ല. നോക്കിയപ്പോൾ ഭൂരിയുണ്ട്, ഭൂരി പറത്തിട്ടുണ്ട്. അപ്പം മുട്ടയും ഭൂരിക്കറി എന്നുണ്ട്, ഭൂരി ഉണ്ടായിരുന്നു. അപ്പം ഭൂരി ഒരു ഭൂരി എടുത്തിട്ടോ. ഉച്ചക്കൊന്നും തന്നെ ദഹിച്ചിട്ടില്ല എന്ന് പറഞ്ഞില്ല, നമ്മൾ 3:30-ക്കല്ല ഫുഡ് കഴിക്കണത്. അപ്പോൾ ഏകദേശം നമ്മളെ റൊട്ടീനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി ചേഞ്ച് കൊണ്ട് ഉറക്കത് കൊണ്ടേ നോമ്പായി നിന്ന് കറക്റ്റ് ചെയ്യുന്നുണ്ട്. നോമ്പിനൊരു പ്രശ്നം ഉണ്ടായില്ല, കറക്റ്റ് നമുക്കൊരിതുണ്ടായിരുന്നു, ഡിസിപ്ലിൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് വല്ലാതെ ചോപ്പ് തന്നപ്പോണ്ട് നല്ല അടിപൊളി ബിരിയാണി ഇട്ടും. ബിരിയാണി ആരോ കൊടുത്തതാണ് നമുക്ക് കിട്ടിയ. നൂഡിൽസും ബിരിയാണിയും പിന്നെ അതിക്ക് നമ്മൾ പനിനീറും ഉണ്ടായിരുന്നു കേട്ടോ. പനിനീറും പിന്നെ എൻ്റെ വൈഫിൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയ ഐറ്റംസ് ഇട്ടിട്ടോ എന്താ ഗോബി മഞ്ചൂരിയാണ് അടിപൊളി എന്തായാലും. അപ്പോൾ ചിക്കൻ പീസ് ഞാൻ മാറ്റിക്കൊണ്ടിരുന്ന അടിച്ച് മാറ്റിയതട്ടോ ബിരിയാണി കിട്ടിയത്. 4 പേക്ക് 3 പേക്കായിട്ടുണ്ട്. ഇത് നൂഡിൽസും റൈസും പാടെ മിക്സ് ചെയ്ത് സ്പൂൺ കൊണ്ടൊക്കെ തിന്നാൻ വേണ്ടി അങ്ങനെ റെഡി ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് ഇങ്ങോട്ട് സ്പൂണിൽ കഴിച്ചിട്ടൊരു രസം കിട്ടില്ല. നൂഡിൽസ് ആകുമ്പോൾ ഇങ്ങനെ കോരി കുട്ടികൾ കഴിക്കണ മാതിരി കഴിക്കണമല്ലോ. അപ്പോൾ അങ്ങനെ കഴിക്കാൻ വേണ്ടി ഞാൻ സ്പൂൺ എടുത്തിട്ടോ. അതിലേക്ക് വേറെ എന്തൊക്കെയോ ഒരു ഐറ്റംസ് കറിയും കൂടി പാരുന്നിട്ടുണ്ട്. അപ്പോൾ ഹോട്ടലുകാർ അവർക്ക് ബാക്കി ഉണ്ടാകുമ്പോൾ നമുക്ക് തരുന്ന കേട്ടോ. അത് കഴിഞ്ഞ് വീണ്ടും നേരം വെളുത്തപ്പോൾ നമ്മൾ കട്ടൻ ചായ ഉണ്ടാക്കാലോ എന്ന് എഴുതിയിട്ട് 2 ഗ്ലാസ് കട്ടൻ ചായ, ഞാനും രാജു ഉണ്ട്, രാജുവിനും പാടായിട്ട് കട്ടൻ ചായ ഉണ്ടാക്കി കേട്ടോ. എന്തായാലും രാജു പറഞ്ഞു നല്ല അടിപൊളി ഷവായി ഉണ്ട് ഇവിടെ കിടക്കണം. അപ്പോൾ ഷവായും നമുക്ക് നമ്മളെ കുബൂസൊക്കെ കുബൂസ് തന്നു കേട്ടോ. അപ്പോൾ അത് കൂട്ടി കഴിക്കാലോ എന്ന് എഴുതിയിട്ടാണ് കട്ടൻ ചായ. നല്ല വിശപ്പുണ്ടായിരുന്നു. ഏതായാലും വൈകുന്നേരം ബിരിയാണി അതൊക്കെ ദഹിച്ചിട്ടുണ്ടാവില്ലേ, നൂഡിൽസ് ഒന്നും ഫുള്ളാക്കിയില്ല, തിന്നിട്ട് പോണില്ല എന്തായാലും. അപ്പോൾ ഷവായി അയക്ക് അടിപൊളി നമ്മളെ എന്താ കുബൂസും പാടെ കൂട്ടിയിട്ട് ഒരു പൊടുത്തം പിടിച്ചിട്ട് കട്ടൻ ചായയും കുബൂസും മുക്കി തിന്നാൻ നല്ല രസമായിട്ട് സത്യത്തിൽ അങ്ങനെ കഴിച്ചു നോക്കൊണ്ട് കട്ടൻ ചായക്ക് കുബൂസ് മുക്കിയാണ്ട് നല്ല അടിപൊളി രസമാണ് സത്യത്തിനും. അപ്പോൾ രാജു അപ്പുറത്ത് രാജു നല്ല വിശപ്പുണ്ടായിരുന്നല്ലോ. അപ്പോൾ രാജു പറഞ്ഞു ബ്രോസ്റ്റും ഉണ്ട് അപ്പുറത്ത് പറഞ്ഞു. അപ്പോൾ ബ്രോസ്റ്റും പാടെ കൂട്ടി നമ്മൾ കുബൂസ് കൂട്ടിയിട്ട് അപ്പോൾ മുട്ട പപ്സും ഉണ്ട് ഇവിടെ കിടക്കുന്നത്. മുട്ട പപ്സ് കേടന്ന് നിൽക്കണോ ഡൗട്ടുണ്ട് എന്തായാലും. അപ്പോൾ അത് രാജു ആർക്കോ ഫോട്ടോ എടുത്ത് അയക്കുന്നുണ്ട്, നമ്മളെ ഷവായിൻ്റെ ഫോട്ടോ എടുത്ത് അയക്കുന്നുണ്ട് കേട്ടോ. ആർക്കാന്നറിയില്ല, എന്തായാലും ഗേൾ ഫ്രണ്ടിനാവും. അപ്പോൾ അത് കൂട്ടി ഇങ്ങനെ നല്ല അടിപൊളി സ്ട്രോങ് ആയിട്ട് കട്ടൻ ചായയും പാടെ കൂട്ടി കഴിച്ചപ്പോൾ എപ്പോഴോ കഴിച്ച് കുബൂസ് നാലഞ്ച് കുബൂസ് എത്ര പെട്ടെന്ന് തീർന്ന കേട്ടോ, വിശപ്പിൻ്റെ ഊക്ക് തന്നെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നേരെ ഷോപ്പിൻ്റെ അടിയിൽ കൂടി ഇങ്ങനെ ചെന്നപ്പോണ്ട് ബൈ 3 ഗെറ്റ് 1. ഓ വമ്പ ഓഫറായിട്ട് ലക്സിൻ്റെ ലക്സ് ഡോവ് അങ്ങനത്തെ ഐറ്റംസുകളത് ഒരുപാട് ഐറ്റംസ് ഓഫറുകൾ കിടക്കുന്നുണ്ട് കേട്ടോ. മൂന്നെണ്ണം വാങ്ങി ഒരു KD free ആട്ടോ. ഡോവിൻ്റെ ഷാമ്പു ഉണ്ട്, അതുപോലെ തന്നെ അങ്ങനത്തെ ഒരുപാട് ഐറ്റം, ഡോവിൻ്റെ സോപ്പ് അങ്ങനത്തെ ഐറ്റംസുകളുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസുകൾ ലക്സ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ നാട്ടിലേക്ക് പോകാനുള്ളവർ കുവൈത്തിൽ ആരെങ്കിലുമൊക്കെ പോകണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് പോകുന്നോളി മക്കളെ, നല്ല ഓഫറാണ്, നല്ല അടിപൊളി ഐറ്റംസ്, ലക്സിൻ്റെ ഒക്കെ ഒറിജിനൽ ഐറ്റംസുകൾ കേട്ടോ. അതേപോലെ ഡോവിൻ്റെ ഉണ്ട് കേട്ടോ, ഡോവിൻ്റെ സോപ്പ്, അതുപോലത്തെ ബോഡി ലോഷൻ അങ്ങനെ ഉണ്ട്. മൂന്നെണ്ണം വാങ്ങിക്കഴിഞ്ഞാൽ ഒരു KD പൈസ ആയിട്ടാണ് കിട്ടണമെന്നാണ് പറയുന്നത് കേട്ടോ കേട്ടോ. അപ്പോൾ അതിൻ്റെ അഡ്വർടൈസും കണ്ടപ്പോൾ നേരെ താഴത്തേക്ക് ഇറങ്ങി നോക്കിയത് എങ്ങനെ ഉണ്ടെന്ന് അറിയാലോ, എന്തൊക്കെ ഐറ്റംസ്, നല്ല സെറ്റപ്പ് കേട്ടോ. അപ്പോൾ വാങ്ങാൻ കരുതിയോല് നാട്ടിൽ പോകാൻ കരുതിയോലും ഇവിടെ യൂസ് ചെയ്യാൻ കരുതിയോർക്ക് അടിപൊളി കേട്ടോ. ഡോവൊക്കെ പറഞ്ഞാൽ ഒറിജിനൽ പെർഫെക്ഷൻ കിട്ടുന്നുണ്ട്, നല്ല നാട്ടിലത്തെ പോലെയല്ല, നല്ല ക്ലിയർ ക്ലാരിറ്റി സ്മെല്ലും അതിൻ്റെ ഇതൊക്കെ കിട്ടുന്നുണ്ട്. എന്തായാലും ഗൾഫിൽ നിന്ന് സോപ്പ് കൊണ്ടുവരുമ്പോൾ കണ്ടിട്ടില്ല, നിങ്ങൾ കണ്ടിട്ടില്ല നമ്മളെ നാട്ടിലത്തെ സോപ്പും അത് ഈ സോപ്പും കണ്ടില്ല ഒരു വ്യത്യാസം കണ്ടിട്ടില്ലേ? അപ്പോൾ അതന്നെ ലൈക്ക് അടിക്കണ്ട. അപ്പോൾ ഇവിടെ വരികയാണെങ്കിൽ വാങ്ങിക്കോളൂ എന്തായാലും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ വീണ്ടും ഒരു ഷവായി ഇങ്ങനെ ഷവായി നമ്മളെ മേത്തുനിന്ന് കൊണ്ടില്ലല്ലേ, വെറും ഷവായി തിന്ന് തിന്ന് വല്ല കേടുണ്ടാവുന്നില്ല കേട്ടോ. അപ്പോൾ ഷവായിൻ്റെ ലെഗ് ഇങ്ങോട്ട് പൊളിച്ച്, എപ്പോഴും ഷവായിൻ്റെ ലെഗ് മാത്രമേ എല്ലാവരും കഴിക്കുള്ളൂ, ബാക്കി ഭാഗം ആർക്കും വേണ്ടെന്നുള്ള ലെവലാട്ടോ. അയിമന്ന് കടിക്കുമ്പോഴല്ലേ രസം അല്ലേ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ഷോപ്പിന് നോക്കുമ്പോൾ നല്ല ടോയ്സ് ഇട്ട് ടോയ്സൊക്കെ അടിപൊളി ടോയ്സ് വന്നേക്കണു. അപ്പോൾ ടോയ്സ് പ്രേമികളായതുകൊണ്ട് ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്ന ടോയ്സ് കണ്ടാ. അപ്പോൾ അടിപൊളി ടോയ്സുകൾ വന്നിക്കണം. അപ്പോൾ ഇവിടെ വരികയാണെങ്കിൽ വാങ്ങാം. അപ്പോൾ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. നല്ല ഒറിജിനാലിറ്റി തോന്നില്ല, നല്ല രസമുണ്ടല്ലേ കാണാൻ, എന്തായാലും ടോയ്സ് കാണാൻ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം കേട്ടോ. ഓക്കെ ഓക്കെ അല്ലേ? അപ്പോൾ ഫോളോ ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.